ടൗണിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്കായിരുന്നു ധരൻ്റെ കാർ ചെന്ന് നിന്നത്. ഇറങ്ങ്. ധരനാണ് തൻ്റെ ഡോർ തുറന്ന് ആദ്യം വെളിയിലേക്ക് ഇറങ്ങിയത്. ഇവിടെന്താ? അവളുടെ ചോദ്യത്തിനവൻ കനപ്പിച്ച് ഒരു നോട്ടമായിരുന്നു മറുപടിയായി നൽകിയത്. എനിക്കൊന്നും വേണ്ട. അവൻ്റെ എതിർത്തു വശത്തായുള്ള കസേരയിലിരുന്നു കൊണ്ട് കാർത്തു പറഞ്ഞു. രണ്ട് വെജ് പുലാവ് വിത്ത് ഗോബി മസാല. ഓർഡർ കൊടുത്ത ശേഷം ധരൻ ഒന്ന് ഇളകിയിരുന്നു. എനിക്ക് വിശപ്പില്ല ധരൻ, അതുകൊണ്ടാണ്. ഭക്ഷണം തൊണ്ടയിൽ നിന്ന് ഇറക്കാൻ പറ്റാതെ കൊണ്ട് കാർത്തുവിനെ ദയനീയമായി നോക്കി. നീ ഇത് മുഴുവനായും കഴിച്ചു തീരാതെ ഇവിടുന്ന് എഴുന്നേക്കാൻ പോലും ഞാൻ സമ്മതിക്കില്ല. ആസ്വദിച്ചിരുന്ന് കഴിക്കുന്നവൻ്റെ നാവിൽ നിന്നും വന്നത് അതാണ്. ഒരു തരത്തിൽ അവളിരുന്ന് അല്പാൽപമായി കഴിച്ചു. വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ ഇനി നാളെ മേടിക്കാം. ഇപ്പൊ സമയം ഒൻപത് കഴിഞ്ഞു. വാച്ചിലേക്ക് നോക്കിക്കൊണ്ടവൻ കാർത്തു കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. അവൾ പക്ഷേ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ധരൻ്റെ വണ്ടി വന്ന് നിന്നതും ലക്ഷ്മിയമ്മയും മേനോനങ്കളും കൂടി ഓടിയിറങ്ങി വന്നു. എത്ര തവണ ഫോൺ വിളിച്ചു, എന്താ മോനെ ഫോൺ എടുക്കാത്തത്? അതമ്മേ, ഓഫീസിൽ നിന്ന് ഒരുപാട് കോൾ വന്നു, അതുകൊണ്ടാണ്. തന്നെയുമല്ല ഫോണിൽ ചാർജ് കുറവായിരുന്നു. അവൻ ഹോളിലേക്ക് കയറി. എന്നാലും എൻ്റെ ദേവ, ഞങ്ങൾ ഒരുപാട് വിഷമിച്ചു കേട്ടോ. ദേവമ്മയായിരുന്നത്. എന്തെങ്കിലും കഴിച്ചോ മക്കളെ? ദേവു വന്ന് കാർത്തുവിൻ്റെ കയ്യിൽ പിടിച്ചു. പിന്നെ ഭാര്യ വീട്ടിൽ നിന്ന് പാ പപ്പടം പഴം പായസം കൂട്ടി സദ്യ കഴിച്ചു. വയറും നിറഞ്ഞു. ഇനി യാതൊന്നും വേണ്ട. എല്ലാവരെയും നോക്കി ഉറക്കെ ചിരിച്ചുകൊണ്ട് അവൻ തൻ്റെ മുറിയിലേക്ക് പോയി. ആ തക്കം നോക്കി ദേവമ്മ കാർത്തുവിൻ്റെ അരികിലേക്ക് വന്നു. മോളെ, നിങ്ങൾ രണ്ടാളും എന്ത് ചെയ്യുക അവിടെ? സംഭവിച്ച കാര്യങ്ങളെല്ലാം കരഞ്ഞുകൊണ്ടാണ് കാർത്തു ദേവമ്മയെ പറഞ്ഞു കേൾപ്പിച്ചത്. എൻ്റെ മഹാദേവ, എന്നിട്ട് അവരെല്ലാവരും എവിടേക്ക് പോയോ ആവോ? അറിയില്ല ദേവമ്മേ, എനിക്കൊന്നും അറിയില്ല. അവൾ കരയുകയാണ്. കാർത്തിക മുകളിൽ നിന്നും തരൻ്റെ ശബ്ദം കേട്ടതും അവൾ പിടഞ്ഞെഴുന്നേറ്റു. ചെല്ലു മോളെ, നേരെ ഒരുപാടായി. ലക്ഷ്മി ആൻറ്റി പറഞ്ഞപ്പോൾ അവൾ മുകളിലേക്ക് കയറിപ്പോയി. ധരനപ്പോൾ വാഷ്റൂമിലായിരുന്നു. കാർത്തു ആണെങ്കിൽ അവിടെ കിടന്നിരുന്ന ഒരു കസേരയിൽ വെറുതെ ഇരുന്നു. അല്പം കഴിഞ്ഞതും ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. ധരൻ വേഷമൊക്കെ മാറ്റിയ ശേഷം ഇറങ്ങി വരുന്നുണ്ട്. നീ കിടക്കുന്നില്ലേ? അവൻ തൻ്റെ കയ്യിലിരുന്ന ടവലെടുത്ത് ഹാങ് ചെയ്തുകൊണ്ട് അവളോട് ചോദിച്ചു. എങ്കിൽ വന്ന് കിടക്കാൻ നോക്ക്. അവൻ ബെഡിലേക്ക് കയറി കിടന്നു. അല്പസമയം മടിച്ചു നിന്നിട്ട് കാർത്തുവും അവൻ്റെ അരികിലേക്ക് പോയി. രാവിലെ ആദ്യം ഉണർന്നത് ധരനായിരുന്നു. നോക്കിയപ്പോൾ കണ്ടു ചുവരിന് അഭിമുഖമായി കിടന്നുറങ്ങുന്ന കാർത്തുവിനെ.
കൈ എത്തിപ്പിടിച്ചുകൊണ്ട് പുതപ്പിൻ്റെ ഒരു അറ്റമെടുത്ത് അവൻ അവളുടെ ദേഹത്തേക്കിട്ട് പുതപ്പിച്ചു. എന്നിട്ട് എഴുന്നേറ്റ് താഴേക്ക് പോയി. ദേവമ്മയും ലക്ഷ്മിയും കൂടി കാര്യമായ ചർച്ചയിലാണ്. അവനെ കണ്ടതും അവർ സംസാരം അവസാനിപ്പിച്ചു. ഉം, എന്തേ നിർത്തിയേ? എന്നെ കണ്ടോണ്ടാണോ അമ്മേ? അവൻ പുഞ്ചിരിയോടുകൂടി അവരുടെ അടുത്തേക്ക് വന്നു. അതിന് മറുപടിയൊന്നും പറയാതെ ദേവമ്മ മുഖം താഴ്ത്തിയിരുന്നു. അമ്മേ, എന്താ പറ്റി? എന്താ രണ്ടാളും വല്ലാതിരിക്കുന്നേ? മോനെ, ഒരിക്കലും പൊറുക്കാനാവാത്ത തെറ്റാണ് കാർത്തൂൻ്റെ അച്ഛനും ചെറിയച്ഛനും മുത്തശ്ശിയും ഒക്കെ ചേർന്ന് അമ്മയോട് ചെയ്തത്. എൻ്റെ മകൻ്റെ ബാല്യമായിരുന്നു അവരെന്നിൽ നിന്നും പടി പറിച്ചു മാറ്റിയത്. നിന്നെ ഓർത്ത് തേങ്ങാത്ത ഒരു രാത്രി പോലും എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നില്ല. എന്നിരുന്നാലും ഇന്നലെ അവരെ ഇറക്കി വിട്ടത് ഓർക്കുമ്പോൾ അമ്മയ്ക്കൊരു വിഷമം. സത്യം പറഞ്ഞാൽ അതിനെക്കുറിച്ചായിരുന്നു ഞാനും ലക്ഷ്മിയമ്മയും തമ്മിൽ സംസാരിച്ചത്. അതിന് മറുപടിയൊന്നും അവരോട് ഇരുവരോടും പറയാതെ കൊണ്ട് അവൻ മുറ്റത്തേക്കിറങ്ങി. ന്യൂസ് പേപ്പർ എടുത്തുകൊണ്ട് വന്ന് വീണ്ടും സിറ്റൗട്ടിലിരുന്നു. എല്ലാം ഒന്ന് ഓടിച്ചു വായിച്ചു. ശേഷം അകത്തേക്ക് വന്നു. അമ്മ എടുത്തു വെച്ച ചായയും കൊണ്ട് മുകളിലേക്ക് പോയി. അപ്പോഴും കാർത്തു അവിടെ സുഖനിദ്രയിലാണ്. ഡി, അവൻ്റെ വിളിയൊച്ച കേട്ടിട്ടും അവൾ അറിഞ്ഞില്ല. ധരൻ ചെന്നവളെ കുലുക്കി വിളിച്ചു. അപ്പോഴേക്കും അവൾ ഇരു കൈകളും മേൽപോട്ടുയർത്തി ഒന്ന് മേൽപോട്ടുയർന്നു നിവർന്നു. കണ്ണ് തുറന്നു നോക്കിയതും ധരനെ. ഇരു കൈകളും മാറിൽ പിടിച്ചുകൊണ്ട് അവളെ തന്നെ ഉറ്റുനോക്കി നിൽക്കുകയാണ് അവൻ. പെട്ടെന്ന് അവൾ ചാടി എഴുന്നേറ്റു. എട്ട് മണിയാവുമ്പോഴാണോ നീ എന്ന് ഉണരുന്നത്? അവനത് ചോദിച്ചതും അവളുടെ മിഴികൾ അടുത്തുള്ള ചുവരിലെ ക്ലോക്കിലേക്ക് പോയി. യോ, ഇത്രയും നേരമായോ? പിറുപിറുത്തുകൊണ്ടവൾ പുതപ്പ് ദേഹത്തു നിന്ന് മാറ്റിയിട്ട് പതിയെ എഴുന്നേറ്റു. തരൻ ആരെയോ ഫോൺ ചെയ്യുവാനായി മൊബൈൽ കയ്യിലേക്കെടുത്തു. കാർത്തുവിൻ്റെ പാദങ്ങൾ ജനാലയുടെ അരികിലേക്ക് നീണ്ടു. അവിടെ നിന്ന് നോക്കിയാൽ തറവാട് കാണാം. ആരെങ്കിലും അവിടെ എത്തിയിട്ടുണ്ടോ എന്ന് അറിയുവാനാണ് അവളുടെ നീക്കം. തലേ ദിവസത്തെ സംഭവ വികാസങ്ങൾ ഒന്നൊന്നായി മനസ്സിലേക്ക് വന്നതും അവളുടെ ഹൃദയം വീണ്ടും നൊന്തു. കാർത്തിക, ധരം വിളിച്ചപ്പോൾ അവൾ ഞെട്ടിപ്പിടഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കി. നീ നേരത്തെ റെഡിയായിക്കോണം. വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ നമുക്ക് നേരത്തെ ഇറങ്ങേണ്ടതാണ്. കാർത്തൂൻ അവനെ ദയനീയമായി ഒന്ന് നോക്കാൻ മാത്രമേ സാധിച്ചുള്ളൂ. എന്താ, എന്തു പറ്റി?
നിനക്കെന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? തൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി നിൽക്കുന്നവളെ നോക്കി ധരൻ ചോദിച്ചു. ധരൻ, തറവാട്ടിലേക്കിനി തിരിച്ചു പോകാൻ എനിക്ക് വിഷമമുണ്ട്. നമുക്കിവിടെ താമസിച്ചാൽ പോരെ? വല്ല വിധേനയും അവനോട് കാർത്തു പറഞ്ഞു. അതിന് നിന്നെ അവിടെ കെട്ടിലമ്മയെ വാഴിക്കാൻ ഞാൻ കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചിട്ടില്ല. നിന്റെ തന്തയും വീട്ടുകാരും ചേർന്ന് എന്നോട് ചെയ്തതിനുള്ള ഒരു മറുപടി അതവർക്ക് കൊടുക്കണമെന്ന് മാത്രമേ ഞാൻ കരുതിയുള്ളൂ. ധരൻ തരുന്ന ഏത് ശിക്ഷയും അനുഭവിക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷെ എൻ്റെ വീട്ടുകാരെ ഒന്ന് ഒഴിവാക്കണം. ഞാൻ ധരൻ്റെ കാല് പിടിക്കാം. അതും പറഞ്ഞുകൊണ്ടവൾ അവൻ്റെ കാൽക്കിലേക്ക് വീണു പോയിരുന്നു. തൻ്റെ കാലിൽ പിടിച്ച് പൊട്ടിക്കരയുന്നവളെ നോക്കി അവൻ ഒരു നിമിഷം നിന്നു. അവരെല്ലാവരും കൂടി എവിടേക്ക് പോയെന്ന് പോലും എനിക്കറിയില്ല. മുത്തശ്ശനാണെങ്കിൽ ഈയിടെയായിട്ട് നല്ല ക്ഷീണമുണ്ടായിരുന്നു. പാവം എൻ്റെ മുത്തശ്ശൻ. അച്ചുവും എന്നെ വെറുത്തുപോയി. എല്ലാവരും എന്നെ വെറുത്തു. തൻ്റെ കാൽക്കീഴിലിരുന്ന് പദം പറക്കുന്നവളെ നോക്കി ധരൻ നെറ്റി ചുളിച്ചു. പ്ലീസ് ധരൻ, അവരെ ഉപദ്രവിക്കല്ലേ. അവൾ വിങ്ങി പൊട്ടുകയാണ്. കാർത്തിക. അല്പം കഴിഞ്ഞതും അവൻ അവളെ വിളിച്ചുകൊണ്ട് മേൽപോട്ട് ഉയർത്തി നിർത്തി. നിനക്ക് നിന്റെ കുടുംബമായിരിക്കും, ശരി. പക്ഷേ എനിക്ക് ഞാൻ ചെയ്യുന്നത് എന്തും ശരിയാണ്. കാരണം ധരൻ ഇന്നോളം എടുത്ത തീരുമാനങ്ങളൊന്നും തെറ്റിയിട്ടില്ല. അതുകൊണ്ട് പറയുന്നതനുസരിക്കുകയാണ് നിനക്ക് നല്ലത്. അവളുടെ താടിത്തുമ്പ് പിടിച്ച് മേൽപോട്ടുയർത്തി ധരൻ അവളോട് പറഞ്ഞു. എന്തിനാണ് എന്നോട് ഇങ്ങനെയൊരു പരീക്ഷണം? ഒരു തെറ്റും ചെയ്യാത്തവളല്ലേ ഞാൻ? കൂടുതൽ സംസാരമൊന്നും വേണ്ട, പറയുന്നതനുസരിച്ചാൽ മതി. അല്ലെങ്കിൽ ഈ ധരൻ്റെ മറ്റൊരു മുഖം നീ കാണേണ്ടി വരും. ധരൻ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ അവിടേക്ക് വരില്ല. എന്നെ കൊണ്ടാവില്ല ധരൻ, ഒന്ന് മനസ്സിലാക്ക് പ്ലീസ്. അവൻ അവളുടെ ഇരു കവളിലുമായി കുത്തിപ്പിടിച്ചു. നിന്നോട് മലയാളത്തിലല്ലേടി പറഞ്ഞത്? എന്നിട്ട് മനസ്സിലായില്ലേ നിനക്ക്? അവൻ്റെ പിടുത്തത്തിൽ അവൾക്ക് വല്ലാണ്ട് വേദനിച്ചു പോയി. തൻ്റെ കവളിൽ കുത്തിപ്പിടിച്ചിരിക്കുന്ന അവൻ്റെ കൈത്തണ്ടയിൽ അവൾ കയറി പിടിച്ചു. എന്നിട്ട് കരഞ്ഞു. നീ ഇപ്പം തന്നെ റെഡിയായി എൻ്റെ കൂടെ പോന്നു. എന്നിട്ട് അവൻ ബാക്കി. ധരൻ തീരുമാനിച്ചുറപ്പിച്ചു. എന്നിട്ട് വേഗത്തിൽ റെഡിയായി പുറത്തേക്ക് പോയി. ഗത്യന്തരമില്ലാതെ കാർത്തുവും അവൻ്റെ വാക്കുകളെ അനുസരിക്കുകയാണ് ചെയ്തത്.
ദേവമ്മയോടും ലക്ഷ്മി ആൻറ്റിയോടും യാത്ര പറഞ്ഞ് കാർത്തു ധരൻ്റെ ഒപ്പം കാറിലേക്ക് കയറി. വീട്ടിലേക്ക് വേണ്ടതായ സാധനങ്ങൾ മേടിക്കാൻ ഷോപ്പിലെത്തിയിട്ട് കാർത്തു ഒരക്ഷരം പോലും മിണ്ടാതെ അവിടെ കിടന്ന ഒരു കസേരയിലിരുന്നു. ഷോപ്പിലെ ഒരു സ്റ്റാഫിൻ്റെ അരികിലേക്ക് ധരൻ നടന്നു ചെന്നു. പുതിയൊരു വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം എടുക്കണം. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് ആയിരിക്കണം. ഞാനും എൻ്റെ വൈഫും മാത്രമാണ് താമസം. Okay sir. എല്ലാം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ കടയുടമ തന്നെ കടയുടമ അവരുടെ തന്നെ ഒരു വണ്ടിയിലാണ് ഇതൊക്കെ കയറ്റി അയച്ചത്. ധരൻ അവരോട് ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തു. ശേഷം അവൻ നേരെ പോയത് കാർത്തുവുമായിട്ട് ഓഫീസിലേക്കാണ്. അവിടെ ആർക്കും ഇപ്പോഴും അറിയില്ല ഇരുവരും വിവാഹം കഴിച്ച വിവരങ്ങൾ. ധരൻ്റെ പിന്നാലെ കയറി വരുന്ന കാർത്തൂനെ കണ്ടതും അവന്തികയും ഗിരിയുമൊക്കെ അന്തിച്ചു. അവൾ പക്ഷെ ആരെയും കൂസാതെ മുന്നോട്ട് പോവുകയാണ്. കാർത്തികയുടെ മാരേജ് കഴിഞ്ഞോ? ജാനി ശബ്ദം താഴ്ത്തി ചോദിച്ചു. ഏ, അതെന്താ നിനക്കിപ്പോൾ അങ്ങനെ ഒരു സംശയം? അവന്തിക അവളെ നോക്കി. അല്ലടാ, അവൾ സിന്ദൂരം തൊട്ടിട്ടുണ്ട് നെറുകയിൽ, നീ ശ്രദ്ധിച്ചോ? നിനക്ക് തോന്നിയതാവും. ആ നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ തങ്ങളുടെ ജോലി തുടർന്നു. എന്തോ വലിയ ആലോചനയോടുകൂടി കസേരയിൽ ചാരിയിരിക്കുന്ന കാർത്തൂനെ കണ്ടത് ധരന് ദേഷ്യമായി. ഡി. അല്പം കഴിഞ്ഞതും അവൻ ഉറക്കെ വിളിച്ചു. അവൾ ഞെട്ടി എഴുന്നേറ്റു. നീ എന്താണ് ഇത്രയ്ക്ക് ആലോചിച്ച് കൂട്ടുന്നത്? നിന്റെ ആരെങ്കിലും അല്ലെങ്കിൽ വേണ്ട, എന്നെക്കൊണ്ട് കൂടുതൽ പറയിപ്പിക്കണ്ട. അവൻ പല്ല് ഞെരിച്ചു. കാർത്തിക, നിന്റെ ഒരു റെസിഗ്നേഷൻ ലെറ്റർ കൂടി വേണം, വേഗം മെയിൽ ചെയ്യേ. ഏ, പറഞ്ഞത് മനസ്സിലാകാത്ത മട്ടിൽ അവൾ ധരനെ നോക്കി. അവൻ ഒന്നുകൂടി ആവർത്തിച്ചു. ധരൻ സീരിയസ് ആയിട്ട് പറയുന്നതാണോ? അവൾക്ക് വിശ്വാസം വന്നില്ല. നീ ഇനി ഇവിടേക്ക് ജോലിക്കൊന്നും വരണ്ട. നിന്റെ ശമ്പളം കൊണ്ട് കഴിയേണ്ട ഗതികേടൊന്നും എനിക്കില്ല. ഇനി നിനക്കുള്ള ജോലിയൊക്കെ ഞാൻ തന്നോളാം, അതങ്ങ് കുടുംബത്തിൽ. ഇന്ന് മുതലെങ്കിലും ഞാൻ ഹാർഡ് വർക്ക് ചെയ്താലേ കൃത്യം പത്താം മാസത്തിൽ ഒരു കുഞ്ഞുവാവയൊക്കെ കളിപ്പിച്ചിരിക്കാൻ എൻ്റെ അമ്മയ്ക്ക് കഴിയൂ. അതും പറഞ്ഞുകൊണ്ട് ധരനവളെ അടിമുടി നോക്കി. അത് കേട്ടതും സത്യത്തിൽ കാർത്തൂനെ വിറച്ചുപോയി. പെട്ടെന്നാണ് ഡോറിൽ ആരോ മുട്ടിയത്. ജാനിയായിരുന്നു. ധരനോടെന്തോ സംശയം ചോദിക്കാൻ എന്ന രൂപേണ അവൾ കാർത്തൂനെ കാണാൻ എത്തിയതാണ്. പക്ഷേ കാർത്തു അപ്പോഴേക്കും മുഖം കുനിച്ച് എന്തോ എഴുതിക്കൊണ്ടിരുന്നു. ഇന്ന് ഉച്ചയാവുമ്പോഴേക്കും നീ ഹാഫ് ഡേ ലീവെടുത്ത് വീട്ടിൽ പോയിക്കോളൂ. ബസ് സ്റ്റോപ്പിൽ കാത്തു നിന്നാൽ മതി, ഞാൻ വന്നോളാം. ധരൻ എന്തൊക്കെയോ ആലോചിച്ച് തീരുമാനിച്ചതാണ്. അപ്പോഴാണ് കാർത്തൂൻ്റെ ഫോൺ റിങ് ചെയ്തത്. പരിചയമില്ലാത്ത ഒരു നമ്പർ. അവൾ വേഗം കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ.
ചേച്ചി, ഞാൻ നിച്ചുവാ. നിച്ചൂട്ടാ മോനെ. അവൻ്റെ ശബ്ദം കേട്ടതും കാർത്തിക കരഞ്ഞു. എവിടാ മോനെ നിങ്ങളെല്ലാവരും? ഞങ്ങളെല്ലാവരും ഇപ്പം രാധവല്യമ്മയുടെ വീട്ടിലാ. അതെയോ, അച്ഛനും അമ്മയും ഒക്കെ? അവർ അപ്പുറത്തുണ്ട്. ചേച്ചി, ഇത് ചിറ്റപ്പൻ്റെ നമ്പറാണേ. ഞാൻ ആരും കാണാതെ ചേച്ചി എടുത്ത് വിളിച്ചതാ. അത് കേട്ടതും അവൾക്ക് സങ്കടമായി. ചേച്ചി, ധരൻചേട്ടൻ എന്തിയേ? ഇവിടെ ഉണ്ട്. ഞാൻ തിരക്കിയതായി പറയണേ. എന്നാ വെച്ചോട്ടെ, ആരോ വരുന്നുണ്ട്. കോൾ മുറിഞ്ഞതും ഫോണിലേക്ക് ഉറ്റുനോക്കി കാർത്തു കുറച്ച് സമയം അങ്ങനെ ഇരുന്നു. ഉച്ചയായപ്പോൾ ധരൻ പറഞ്ഞതുപോലെ തന്നെ കാർത്തു ലീവ് എടുത്തു. ബസ് സ്റ്റോപ്പിൻ്റെ വാതിൽക്കൽ അവനെയും കാത്ത് കാർത്തു കുറച്ച് സമയം നിന്നു. അപ്പോഴേക്കും അവൻ്റെ വണ്ടി വന്നു. നിനക്ക് വിശക്കുന്നുണ്ടോ? നമുക്കെന്തെങ്കിലും കഴിച്ചിട്ട് പോകാം. വേണ്ട, എൻ്റെ കയ്യിൽ ലഞ്ചിരിപ്പുണ്ട്, വീട്ടിൽ ചെന്നിട്ട് കഴിക്കാം. അവൾ മറുപടിയും കൊടുത്തു. പതിവായി പോകുന്ന വഴിയിൽ നിന്ന് മാറിയാണ് ധരൻ കാറോടിച്ചു പോയത്. ഇതെങ്ങോട്ടാ പോകുന്നേ? വഴി തെറ്റിയോ? അവൾക്ക് സംശയമായി. അവൻ അതൊന്നും ശ്രദ്ധിക്കാത്ത മട്ടിൽ അങ്ങനെ വണ്ടി ഓടിച്ചു പോയി. ധരൻ, കാർത്തൂൻ്റെ ശബ്ദമുയർന്നു. എന്താടി, ഇതെങ്ങോട്ടാ പോകുന്നേ? അതവിടെ ചെല്ലുമ്പോൾ നീ അറിഞ്ഞാൽ മതി. അവൻ കാർത്തുവിനെ നോക്കി. ഇനി കൂടുതലൊന്നും ചോദിച്ചിട്ട് കാര്യമില്ലെന്ന് അവൾക്കറിയാവുന്നത് കൊണ്ട് പിന്നീടുള്ള യാത്രയിൽ കാർത്തു നിശബ്ദയായിരുന്നു. മെയിൻ റോഡിൽ നിന്ന് മാറി ഒരു പോക്കറ്റ് റോഡിലൂടെ കാറ് പത്ത് പതിനഞ്ച് മിനിറ്റോളം സഞ്ചരിച്ചു. അത് അതിനുശേഷം കേരളത്തനിമ വിളിച്ചോതുന്ന ഒരു വീടിൻ്റെ മുന്നിലായാണ് വണ്ടി ചെന്ന് നിന്നത്. കാർത്തുവിന് ഒന്നും മനസ്സിലായില്ല. ഇതെന്താ ധരൻ ഇവിടെ? സീറ്റ് ബെൽറ്റ് ഊരി മാറ്റിക്കൊണ്ട് കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും അവൾ ഇറങ്ങി. തുടരും.